നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമാണ്. ട്രംപിനെ ലോകത്ത് പല ആളുകളും പ്രസിഡന്റ് ട്രംപ് എന്ന് പറയും. അത് അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് പൊതുവായിട്ട് എല്ലാവരും ഇല്ലെങ്കിൽ ഒരുവിധ ആളുകളൊക്കെ പറയുന്നതാണ്. അതായത് ലോകത്തിൻ്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിലാണ് പെരുമാറ്റം, പ്രസിഡന്റ് എന്നാണ് പറയുക. അതാരായാലും ബുഷ് ആണെങ്കിലും പ്രസിഡന്റ് ബുഷ്, പ്രസിഡന്റ് ട്രംപ് എന്നൊക്കെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്കേൻ്റെ പ്രസിഡന്റാണ്, ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്, ലോകത്തിൻ്റെ പ്രസിഡന്റല്ല. പക്ഷേ ഇന്ന് അമേരിക്ക ഇന്ത്യയോട് കാണിക്കുന്ന വിവേചനപൂർണമായ ഒരു സാമന്ത രാജ്യത്തോട് ചെയ്യുന്നത് പോലെയുള്ള ക്രൂരമായ സമീപനമുണ്ട്. അത് ലോകം മുഴുവൻ എന്താണ് ഇങ്ങനെ എന്ന് ഉറ്റുനോക്കുന്നൊരു സാഹചര്യവുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോഴും അമേരിക്കയുടെ പ്രസിഡന്റിൻ്റെ my friend എന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി, ഇന്ത്യ പൊതുവെ അതുമായി ബന്ധപ്പെട്ട പ്രതികരണം അറിയിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് വരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. തീരുവ പ്രശ്നത്തിൽ മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യയെ പാകിസ്ഥാനെ ഒക്കെ യുദ്ധം നിർത്തുന്നതിനെ ഞാൻ ഇടപെട്ടിട്ടാണ് തീർത്തത് എന്ന് പറഞ്ഞ സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അന്നും ഒരക്ഷരം പറഞ്ഞിട്ടില്ല, ഇന്നും ഒരക്ഷരം പറഞ്ഞിട്ടില്ല. സ്വന്തം രാജ്യമാണ്, സ്വന്തം രാജ്യത്തിനെതിരെ ഇങ്ങനെ ഒരു അറ്റാക്കിന് സമാനമായ നിലയിലുള്ള ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ അതിനെതിരായി പരസ്യമായൊരു പ്രതികരണം പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ വന്ന് രാഹുൽ ഗാന്ധിനും വേറെ ആരെങ്കിലുമൊക്കെ ചീത്ത വിളിക്കുന്നത് പോലെയല്ല, ഒരു അന്താരാഷ്ട്ര മേഖലയിലെ വിദേശകാര്യ നയത്തിൻ്റെ ഭാഗമായി ഒരു നിലപാടെടുത്ത് അത് ഉറക്കെ പറയുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് പ്രധാന കാര്യമാണ്, രാജ്യത്തെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിന് നമ്മുടെ പ്രധാനമന്ത്രി പ്രത്യക്ഷത്തിൽ രംഗത്ത് വരുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമായി ഇന്ത്യ മുഴുവൻ നോക്കിക്കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യ ഇത് സംബന്ധിച്ച് എന്ത് ചെയ്യും? തീരുവ പ്രഖ്യാപനം ട്രംപ് വൈരനിര്യാതന ബുദ്ധിയോടെ ഇന്ത്യക്കെതിരെ നടത്തുന്നത്, ഇന്ത്യ ഒന്നും ചെയ്യില്ല എന്ന്, ഇത് ഇങ്ങനെ അങ്ങ് പോവും, ഞാൻ എന്ത് ചെയ്താലും ഞങ്ങൾ എന്ത് ചെയ്താലും ഇന്ത്യ ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു ധൈര്യത്തിലാണ് എന്ന സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കുറ്റം പറയാൻ കഴിയില്ല. 50% തീരുവയാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ സാഹചര്യങ്ങളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന തീരുവ ആണ് ചുമത്തിയിരിക്കുന്നത്, പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കെതിരെ ചുമത്തുന്ന കുറ്റം എന്താ? റഷ്യയുമായുള്ള സഹകരണമാണ്. സമാനമായും അതിന് ഉയർന്ന നിലയിലും റഷ്യയുമായി സഹകരിക്കുന്ന ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അങ്ങനെ ഒരു തീരുവ അദ്ദേഹം അല്ലെങ്കിൽ അമേരിക്ക ചുമത്തുന്നുമില്ല. ഈ വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയോട് മറ്റെന്തോ, ഇന്ത്യ അങ്ങനെയുള്ളൊരു കൊള്ളാവുന്ന രാഷ്ട്രമല്ല, എന്തോ സാമന്ത രാഷ്ട്രമാണ് എന്ന മട്ടിലുള്ള പെരുമാറ്റമാണ് എന്ന് വ്യക്തമാണ്. അപ്പോഴും നമ്മുടെ മോദി സാർ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുരന്തപൂർണ്ണമായൊരു സത്യം. നമുക്ക് മൂന്ന് കാര്യങ്ങളിലൂടെ കടന്നു പോകാം. ഏറ്റവും ഒടുവിൽ കോവിഡിന് സമാനമായതോ അതിന് മുകളിലോ പോകുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളവും കടന്നു പോകുമെന്ന് നമ്മുടെ ധനമന്ത്രി ഈ സാഹചര്യത്തിൽ കെഎൻ ബാലഗോപാൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ നേരിടാനുള്ള അടിയന്തര യോഗങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തെ വരെ ബാധിക്കുന്ന കാര്യം ഈ ചുങ്കം പ്രഖ്യാപനം അല്ലെങ്കിൽ ചുങ്കം ചുമത്തിയതിന് ശേഷമുള്ള സാഹചര്യം എന്താണ് എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകാം. ഒന്നിന്ന് പ്രധാനപ്പെട്ട തീരുമാനത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് പ്രധാന തീരുമാനം എന്നുള്ളത് ഒരു വാർത്തയിലൂടെ പെട്ടെന്ന് നമുക്ക് കടന്നു പോകാം. മനോരമ പത്രമാണ് ഞാൻ ആശ്രയിക്കുന്നത് ഇതിനായി. കഴിഞ്ഞ ആഴ്ച ചുമത്തി 25% പകരം തീരുവ ഇരട്ടിയാക്കി ഇന്ത്യക്കുമേൽ വീണ്ടും ആണ് ട്രംപിൻ്റെ പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. അങ്ങനെയാണ് 50% പ്രഖ്യാപിച്ചത്. ഇതോടെ US ഏറ്റവും ഉയർന്ന തീരുവ ചുമത്തിയ രാജ്യമായി ബ്രസീലിനൊപ്പം ഇന്ത്യയും മാറി. ആദ്യം പ്രഖ്യാപിച്ച 25% തീരുവ ഇന്ന് പ്രാബല്യത്തിൽ വരികയാണ്. ഇന്നലെ പ്രഖ്യാപിച്ച 25% ഓഗസ്റ്റ് 27-നും അതോടുകൂടി 50%. 27-ന് മുമ്പ് US-ലേക്ക് കയറ്റി അയക്കുകയും സെപ്റ്റംബർ 17-ന് മുമ്പ് അവിടെ എത്തുകയും ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് ഇന്നലെ ചുമത്തിയ അധിക തീരുവ 25% ബാധകമായിരിക്കില്ല. ഇലക്ട്രോണിക്സ്, ഫാർമ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്കും 50% തീരുവ ബാധകമായിരിക്കില്ല. മറ്റ് പല രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ഇന്ത്യക്ക് മേൽ മാത്രം അധികം തീരുവ ചുമത്തുന്നത് അന്യായ നടപടിയാണെന്നും നീതീകരിക്കാനാവില്ലെന്നും ചൈനയുടെയും യൂറോപ്യൻ യൂണിയന്റെയും പേര് പരാമർശിക്കാതെ ഇന്ത്യ ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ ആഴ്ച തീരുവ 25% പ്രഖ്യാപിച്ചപ്പോൾ തന്നെ US-ന്റെ വിലക്ക് ലംഘിച്ച് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നതിനെതിരെ ട്രംപ് ആഞ്ഞടിച്ചിരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ മറ്റ് രാജ്യങ്ങളുടെ സ്ഥിതി എന്താ? ഇന്ത്യയേക്കാൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ചൈനയാണ്. ഇന്ത്യയേക്കാൾ ചൈന വാങ്ങുന്ന സാഹചര്യത്തിലും ഇന്ത്യക്കാണ് കൂടുതൽ ഈ തീരുവ ചുമത്തിയിരിക്കുന്നത്. ചൈനയ്ക്ക് മേൽ പിഴ തീരുവ US ചുമത്തിയിട്ടേയില്ല. 2024 ഇന്ത്യ 5270 കോടി ഡോളറിൻ്റെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തപ്പോൾ ചൈന വാങ്ങിയത് 6260 കോടി ഡോളറിൻ്റെ എണ്ണയാണ്. US മാത്രം 330 കോടി ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്ന് കഴിഞ്ഞ വർഷം ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. US-ന്റെ സഖ്യകക്ഷിയായ യൂറോപ്യൻ യൂണിയനും എണ്ണയടക്കം റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്. എന്നിട്ടും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും ചൈനയ്ക്കുമില്ലാത്ത നിബന്ധന ഇന്ത്യക്ക് മേൽ വയ്ക്കുന്നതിന് പിന്നിൽ നേരത്തെ തന്നെ നമ്മുടെ വിദേശ നയങ്ങൾക്ക് ബദലായി മോദി അധികാരത്തിൽ വന്നതിന് ശേഷം സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ കടുത്ത വിമർശനങ്ങളുണ്ടായിരുന്നു. ആ സമീപനത്തിൻ്റെ പ്രശ്നമാണ്. അത്തരം സമീപനങ്ങളാണോ, അതായത് എന്ത് ചെയ്താലും വിധേയപ്പെട്ട് നിൽക്കുമെന്നുള്ള തോന്നൽ അമേരിക്കക്കുണ്ടായോ ട്രംപിനുണ്ടായോ എന്നുള്ളതാണ് വിദേശ കാര്യ വിദഗ്ധരടക്കം ഉയർത്തുന്ന ഒരു ചോദ്യം. ഏറ്റവും കൂടുതൽ കയറ്റുമതിയിൽ ഇടിവുണ്ടാവുക ടെക്സ്റ്റൈൽസ് മേഖലയ്ക്കാണ് എന്ന് ജിക്കു വർഗീസ് ജേക്കബിൻ്റെ റിപ്പോർട്ട് കൂടി നമുക്ക് നോക്കാം. US തീരുവ ഇരട്ടിയാക്കിയതോടെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഫലത്തിൽ 63.9% വരെ തീരുവ ചുമത്തപ്പെട്ടേക്കാം. നിലവിലുള്ള തീരുവയ്ക്ക് പുറമേക്കാണ് അധിക തീരുവയായ 50% കൂടി വരിക. ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടുക ടെക്സ്റ്റൈൽസ് വ്യവസായമാണ്.
വിവിധ ഇനം തുണിത്തരങ്ങൾക്ക് തീരുവ നിലവിൽ 34.5% മുതൽ 48.4% വരെയാണ്. ഇത് 59 മുതൽ 63.9% വരെയായി ഉയരും. അതേസമയം ഈ രംഗത്ത് ഇന്ത്യയുമായി മത്സരിക്കുന്ന ചൈനയ്ക്കും ബംഗ്ലാദേശിനും കുറഞ്ഞ തീരുവയാണ് ഉള്ളത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. മെഷീനറി, പരവതാനി, ഓർഗാനിക് കെമിക്കലുകൾ തുടങ്ങിയവയുടെ കയറ്റുമതിയും വെല്ലുവിളി നേരിടും. ഈ രംഗത്ത് ഇന്ത്യയുമായി മത്സരിക്കുന്ന മറ്റ് പല രാജ്യങ്ങളുടെയും തീരുവ നാമമാത്രമാണ്. ഇത് US വിപണിയിൽ ഇന്ത്യയുടെ മേൽക്കൈ നഷ്ടപ്പെടുത്തിയേക്കും എന്നാണ് ആശങ്ക. കേരളത്തെ ഇത് കാര്യമായി ബാധിക്കുമെന്നുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ വരുന്നത്. കേരളത്തിൽ തീരുവ ചുമത്തിയ നടപടി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ധനമന്ത്രി കെഎൻ ബാലഗോപാൽ ഇത് കോവിഡിൻ്റെ കാലത്തേതിന് വലിയ ആഘാതം, അതിൽ കൂടിയ ആഘാതം ഉണ്ടാക്കുന്ന, സാമ്പത്തിക രംഗത്ത് പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് എന്ന് പറഞ്ഞതും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഈ അധിക തീരുവ സംസ്ഥാനത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും സർക്കാരിൻ്റെ ധനസ്ഥിതിക്കും ഗുരുതര തിരിച്ചടി ഉണ്ടാകും എന്നാണ് ധനവകുപ്പ് പറയുന്നത്. ട്രംപ് ചുമത്തിയ 25% തീരുവ 50% വർദ്ധിപ്പിച്ചതോടെ ഇവിടെ നിന്ന് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നവരും US-ൽ ഇറക്കുമതി ചെയ്യുന്നവരും തുല്യമായി വഹിക്കണമെന്നാണ് ഇന്ത്യൻ കമ്പനികളുടെ പൊതുവായ ആവശ്യം. 25% തീരുവ ഏർപ്പെടുത്തിയപ്പോൾ തന്നെ പല കമ്പനികളും US-ലെ തങ്ങളുടെ പങ്കാളികളുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ആവശ്യം അംഗീകരിച്ചിട്ടില്ല. അധിക ചെലവ് ഒഴിവാക്കാനായി അവർ ഇന്ത്യക്കു പകരം മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുമോ എന്ന ആശങ്കയിലാണ് കയറ്റുമതിക്കാരുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം രാജ്യത്തെ ആകെ കയറ്റുമതിയുടെ 1.09% മാത്രമാണ് കേരളത്തിൻ്റെ സംഭാവന. എന്നാൽ രാജ്യത്തെ മത്സ്യ കയറ്റുമതിയിൽ 14% കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ നിന്നുള്ള മത്സ്യം, സുഗന്ധവ്യഞ്ജനം, കയർ എന്നിവ ഏറ്റവും അധികം കയറ്റി അയക്കുന്നത് US-ലേക്കാണ്. തീരുവ മൂലം തിരിച്ചടി ഉണ്ടാകുന്ന മേഖലകളിലെല്ലാം തൊഴിലെടുക്കുന്നവരുടെ സുരക്ഷിതത്വവും സർക്കാരിന് കണക്കിലെടുക്കേണ്ടി വരും. കേരളത്തിൽ നിന്നുള്ള 14,000 കോടിയുടെ IT കയറ്റുമതിയുടെ നല്ലൊരു പങ്കും US-ലേക്കാണ്. പ്രമുഖ IT കമ്പനികളുടെ എല്ലാം സാന്നിധ്യം ഇപ്പോൾ കേരളത്തിലുണ്ട് താനും. 2023-24 14% കേരളത്തിൽ നിന്നുള്ള IT കയറ്റുമതിയിലെ വർധന. ഈ മേഖല തിരിച്ചടി നേരിട്ടാൽ ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി അടക്കമുള്ള സർക്കാർ വരുമാനങ്ങളിൽ ഇടിവുണ്ടാകും. എന്നാൽ IT സേവന മേഖലയ്ക്ക് തീരുവ ബാധകമല്ല എന്നാണ് ചില സൂചനകൾ വരുന്നത്. പക്ഷേ ഇതിൽ അന്തിമമായൊരു പ്രഖ്യാപനം, നിലപാട് വന്നിട്ടില്ല. അതായത് 2023-24 കഴിഞ്ഞ വർഷം 14% കേരളത്തിൽ നിന്നുള്ള IT കയറ്റുമതി. IT മേഖലയിൽ കേരളം വലിയ കുതിച്ചുചാട്ടം നടത്തുന്ന ഒരു സമയം. ഈ സമയത്താണ് ഇങ്ങനൊരു തീരുമാനം വരുന്നത്. അത് IT മേഖലയ്ക്ക് കൂടി ബാധകമാവുകയാണെങ്കിൽ കേരളത്തിന് ഈ സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതുകൂടി കണക്കിലെടുത്ത് തന്നെയാണ് ധനമന്ത്രി യോഗം വിളിച്ചു ചേർത്തത്. മറ്റ് പരിഹാര മാർഗങ്ങൾ എന്താണ് എന്നത് ആലോചിക്കും എന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഇങ്ങനെ വലിയ രീതിയിൽ നാനാമുഖത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ് ഇന്ത്യക്കുള്ളത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മാതൃഭൂമി പത്രത്തിലെ മുഖപ്രസംഗം ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ മുഖപ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്തെ ചില നിരീക്ഷണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. 50% ഇറക്കുമതി തീരുവയുടെ ദണ്ഡനമേറ്റുകൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US വിപണിയിൽ ക്രിയാത്മകമായി മത്സരിക്കാനാകില്ല എന്നതുറപ്പാണ്. അതിൻ്റെ ആഘാതം വിദേശ നാണ്യ ലോപമായും തൊഴിൽ നഷ്ടമായും ഒക്കെ ഇന്ത്യയിൽ പ്രതിഫലിക്കുകയും ചെയ്യും. പക്ഷേ US പ്രസിഡന്റിനെ ചൊടിപ്പിക്കുന്ന രണ്ട് വിഷയങ്ങളിലും വല്ലാതെ വിട്ടുവീഴ്ച ചെയ്യാൻ ഇന്ത്യക്ക് സാധ്യമല്ല. ഒന്ന്, ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള ചർച്ചയിൽ കല്ലുകടിയായി നിൽക്കുന്നത് തങ്ങളുടെ കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി നിർബാധം തുറന്നു കിട്ടണമെന്ന US-ന്റെ ആവശ്യമാണ്. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് തകർക്കുന്ന അത്തരമൊരു നീക്കം അനുവദിക്കാവുന്നതല്ല. രണ്ട്, US-ന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി റഷ്യയുമായുള്ള ഇന്ധന ആയുധ ഇടപാടുകൾ മരവിപ്പിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് സ്വയം നാണം കെടുത്തുന്ന നടപടിയാകും. ആത്മാഭിമാനം പണയപ്പെടുത്താതെ സ്വതന്ത്ര ബുദ്ധിയോടെ ഇടപെടുക എന്ന നയമാണ് സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ ഇന്ത്യ US-നോട് കൈക്കൊണ്ടുപോന്നിട്ടുള്ളത്. ആ നയം ഏറ്റവും ചാതുരിയോടെ നാം പ്രയോഗിക്കേണ്ട സന്ദർഭമാണ് ഇപ്പോൾ. അത് പ്രയോഗിക്കുമോ? അത് പ്രയോഗിക്കാതിരുന്നാൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളുടെ അടിസ്ഥാനത്തിൽ പ്രയോഗിക്കുമോ എന്നുള്ള ആശങ്ക, പ്രയോഗിക്കാതിരിക്കുമോ എന്നുള്ള ആശങ്ക പലരുടെയും ഉള്ളിലുണ്ട്. മാതൃഭൂമി യുക്തിസഹമായി ചൂണ്ടിക്കാണിക്കുന്നതും ഇന്ത്യയുടെ ദീർഘകാല ഭാവിയുടെ അടിത്തറയെ ഭദ്രമാക്കുന്ന തരത്തിലുള്ള ആ തീരുമാനം, അതായത് ഉറച്ചു നിൽക്കുക എന്നുള്ള തീരുമാനം കൈക്കൊള്ളുക എന്നത് തന്നെയാണ്. അതിന് പകരം ഇനി ഇത്രയും കാലം സ്വീകരിച്ചിരുന്നത് പോലെ ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ട്രംപിൻ്റെ കാര്യത്തിൽ മൗനം പാലിക്കുന്ന നരേന്ദ്രമോദിയുടെ നിലപാട് തുടർന്നും സ്വീകരിക്കുന്ന മോദിയുടെ വിദേശ നയത്തിൻ്റെ ശൈലിയിലേക്ക് കൊണ്ടുപോയാൽ നമ്മുടെ രാജ്യം ഈ മാതൃഭൂമി ചൂണ്ടിക്കാണിച്ച രണ്ട് കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ഘട്ടത്തിലേക്ക് കടന്നുപോയാൽ നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിലേക്ക്, ദീർഘകാലത്തേക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധിയിലേക്ക് എത്തപ്പെടുമെന്ന് ഉറപ്പാണ്. അതിന് അപ്പുറത്തേക്കുള്ള പ്രതിസന്ധി സമകാലത്ത് നേരിടുന്ന ഈ തീരുവ ചുമത്തലിലൂടെ അമേരിക്ക നടത്തുന്ന ഈ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രത്തെ നമ്മളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നേരിടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ മുന്നോട്ടുള്ള ഭാവിക്ക് കരുത്തു പകരുക. അതിന് പകരം മറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി ചില്ലറയായിരിക്കില്ല എന്നാണ് മാതൃഭൂമി മുഖപ്രസംഗവും ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ള ചർച്ചകൾ കൂടി വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകൾ അനുസരിച്ച് ചൈനയുമായുള്ള ഇന്ത്യയുടെ സമീപനത്തിൽ മാറ്റം വരുത്താനുള്ള ആലോചനകളുണ്ടോ ഈ അമേരിക്കൻ തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ചൈനയുമായുള്ള കൂടിയാലോചനകളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ വിലയിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനെയും അതിജീവിക്കാൻ ഇന്ത്യക്ക് കഴിയും. അതിനനുസരിച്ചുള്ള ത്രാണി ഉള്ള രാജ്യമാണ് നമ്മുടേത് എന്നുള്ള ആത്മവിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. ഇത്തരം പ്രശ്നങ്ങൾ ലോകത്ത് ആഗോളവൽക്കരണാനന്തരമുണ്ടായ മാറ്റങ്ങളുടെ തുടർച്ചയായി ഇത്തരത്തിലുള്ള ചലനങ്ങൾ ഏറ്റവും അടിത്തട്ടിൽ പെട്ടെന്ന് തന്നെ ബാധിക്കുന്ന ആശങ്കകൾക്ക് അടിത്തറയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഓരോ പൗരനും ഈ സമ്പദ് വ്യവസ്ഥയെ ഇങ്ങനെ പ്രത്യാഘാതത്തിലേക്ക് മാറ്റുന്ന തരത്തിലുള്ളൊരു തീരുമാനത്തെക്കുറിച്ച് ആശങ്കാകുലരാണ്. അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയും എന്ന് പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.